ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശിന് അപകടം പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് പ്രീതിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി. പ്രീതി ആ കുന്നിൻ ചെരുവിലേക്ക് ഓടി ചെല്ലുകയാണ്. ആകാശിൻ്റെ ആ നിൽപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആകാശിനെ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയുകയാണ്. എന്താ സാർ, എന്താണ് ഈ കാണിക്കാൻ പോയെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശും പ്രീതിയെയും കെട്ടിപ്പിടിക്കുകയാണ്. ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും അതേപോലെ തന്നെ അശ്വിനും ഭയങ്കര സന്തോഷം തോന്നി. ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയാണല്ലോ അവർ ഈ കളി മുഴുവനും കളിച്ചത്. അപ്പോൾ പ്രീതിയാണെങ്കിൽ കെട്ടിപ്പിടിച്ചിട്ട് കരച്ചിൽ നിർത്തുന്നില്ല. എന്നാലും ആകാശ് സാറേ, സാറിന് എന്തെങ്കിലും അപകടം പറ്റിയോ സാറേ, എന്താന്ന് വെച്ചാൽ പറ സാറേ എന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അപകടം പറ്റാനോ, ദേ ഞാനിപ്പം നിൻ്റെ മുന്നിൽ ജീവനോടെ നിൽക്കുന്നില്ലേ പ്രീതി, പിന്നെ എനിക്ക് എന്താ അപകടം പറ്റാനാണ്? ദേ ഞാനെന്ന സത്യം നീ അറിഞ്ഞില്ലേ, അപ്പം പിന്നെ നീ എന്തിനാ എന്നെക്കുറിച്ച് ഓർത്തിട്ട് ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നാലും സാറേ, സാറിന് അപകടം പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ്. അങ്ങനെ പ്രീതിയെയും ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ ആകാശ്. അപ്പോൾ സാറേ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ, ഞാൻ എത്രമാത്രം വേദനിച്ചെന്നറിയാമോ? അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിനെ നോക്കിയിട്ട് സക്സസ് എന്നും പറഞ്ഞുകൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അശ്വിൻ അത് വലിയ മൈൻഡൊന്നും ചെയ്യണില്ല. അശ്വിനാണെങ്കിൽ മോന്തയും വീർപ്പിച്ചിട്ട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തന്നെ ഇവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിക്കും അത് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നല്ല രീതിയിൽ തന്നെ സംസാരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ശ്രുതിയും അതേപോലെ തന്നെ അശ്വിനും. ഇവരെ കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രീതിക്ക് അരിശം വരികയാണ്. അപ്പോൾ പ്രീതിയാണെങ്കിൽ ഓഹോ, അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ പ്ലാനായിരുന്നല്ലേ, നിങ്ങളുടെ എല്ലാം കളിയായിരുന്നല്ലേ, ഞാൻ വെറും ഒരു മണ്ടി, എന്നെ നിങ്ങൾ വെറും മണ്ടിയാക്കിയല്ലേ, എന്നെ ഇങ്ങനെ മണ്ടിയാക്കണ്ടായിരുന്നോ ആകാശ് സാറേ, സാറ് ഇതിന് കൂട്ടുന്നല്ലേ ശ്രുതി, എന്നാലും നിന്നെക്കുറിച്ച് ഞാനിങ്ങനെ വിചാരിച്ചില്ല, വേണ്ട നിങ്ങൾ ആരും ഇനി എന്നോട് മിണ്ടണ്ട എന്നും പറഞ്ഞുകൊണ്ട് പ്രീതി പിണങ്ങിയിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. അപ്പോഴേക്കും ആകാശാണെങ്കിൽ പ്രീതി ഇങ്ങനെ പിണങ്ങി പോകല്ലേ പ്രീതി. അപ്പം ശ്രുതി അശ്വിനോട് സാറേ വാ സാറേ, ആകെ പണി പാളിയെന്ന് തോന്നുന്നത്, സാറിങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് നമ്മുടെ അശ്വിനെ വിളിച്ചുകൊണ്ട് ഈ പ്രീതിയുടെ പിന്നാലെ ഓടിച്ചു. ചേച്ചി അവിടെ നിൽക്ക് ചേച്ചി, പ്രീതി അവിടെ നിൽക്ക് പ്രീതി, ഞങ്ങളൊന്ന് പറയട്ടെ, വേണ്ട ഒന്നും പറയണ്ട, അവിടെ നിൽക്കാനല്ലേ പറഞ്ഞത്, എന്തിനിങ്ങനെ ദേഷ്യപ്പെട്ട് പോകുന്നത് ചേച്ചി, അവിടെ നിന്ന് ചേച്ചി, നിങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് എന്തിനാ എന്നെ ഇങ്ങനെ കബളിപ്പിച്ചത്, നിങ്ങൾ കളിച്ചൊരു നാടകമായിരുന്നല്ലേ, എന്നെ ഇവിടെ വരുത്തിക്കാൻ വേണ്ടി നിങ്ങൾ കളിച്ചൊരു നാടകമായിരുന്നല്ലേ എന്ന് പ്രീതി ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശമാണെങ്കിലും സത്യമാണ്, പ്രീതിയുടെ വരുത്തിക്കാൻ വേണ്ടി തന്നെ ഒരു നാടകം കളിച്ചതാണ്, അതിന് ഞാനും കൂട്ടു നിന്നിട്ടുണ്ട്. പക്ഷേ അത് പ്രീതിയുടെ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടിയല്ല. കാരണം പ്രീതിക്ക് എനിക്ക് പ്രീതിയോടുള്ള സ്നേഹം അത് കാട്ടിത്തരാൻ വേണ്ടി മാത്രമായിരുന്നു. പ്രീതി എന്നാലും വന്നല്ലോ, എനിക്കൊരു അപകടം പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രീതി ഓടി വന്നല്ലോ. അതന്നെയാണ് ഞങ്ങൾക്ക് കാണേണ്ടതും കിട്ടേണ്ടതുമൊക്കെ ആയ കാര്യങ്ങൾ. ഞങ്ങൾക്ക് ഇത്രയും മതി. ഇതൊക്കെ കിട്ടുന്നപ്പോഴേക്ക് സാറേ, സാർ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ല. എൻ്റെ സ്വന്തക്കാരുടെ മുന്നിൽ എനിക്ക് പ്രീതിയെ ഇഷ്ടമാണെന്ന് തെളിയിക്കണം. അതിനുള്ള സാക്ഷിയാണ് ദേ എൻ്റെ ചേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. ദേ ആകാ സാറേ, സാറ് ചുമ്മാ കളിക്കാനായിട്ട് നിൽക്കരുത്. കാരണം ഈ ഒരു ബന്ധത്തിന് സാറിൻ്റെ അമ്മ ഒരിക്കലും സമ്മതിക്കാനായിട്ട് പോകുന്നില്ല. നമ്മളിങ്ങനെ ചുമ്മാ ആഗ്രഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും മനോരമ മേഡം ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ എന്ന് പ്രീതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അശ്വിനാണെങ്കിൽ, പ്രീതി ആ കാര്യം എൻ്റെ അടുത്ത് വിട്ടേര്, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷനാവണ്ട. കുടുംബക്കാരുടെ കാര്യമല്ലേ, അത് ഞാൻ ഏറ്റു. ഞാൻ മുഖേന നിങ്ങളുടെ കല്യാണം നടത്തിത്തരും. എൻ്റെ വീട്ടുകാർക്ക് ആർക്കും എതിർപ്പുണ്ടാവില്ല. അത് ഞാൻ വാക്ക് തരികയാണ്. ആകാശിൻ്റെയും പ്രീതിയുടെയും കല്യാണം അത് ഗംഭീരമായിട്ട് തന്നെ നടക്കും. എന്താ എൻ്റെ വാക്കിൽ വിശ്വാസമില്ലേ? ഈ അശ്വിൻ സായിറാമാണ് വാക്ക് തരുന്നത് എന്ന് മനസ്സിൽ കരുതിക്കോ എന്നിങ്ങനെ അശ്വിൻ്റെ ആ ഒരു മറുപടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രീതി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശ്രുതിക്കും അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സന്തോഷം തോന്നി. അപ്പോൾ ആകാശ് ചോദിക്കുകയാണ്, ഇപ്പം സമാധാനമായില്ലേ? ഇപ്പോൾ ചേട്ടനൊരു വാക്ക് തന്നു കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായില്ലേ? പറ, സമാധാനമായില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ പ്രീതിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സന്തോഷം തോന്നിക്കണം. പ്രീതിയാണെങ്കിൽ ആ സമാധാനമായി എന്നും പറഞ്ഞുകൊണ്ട് ഇനി വീട്ടിലേക്ക് പോകാലോ, ഇനി ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് ടെൻഷനൊന്നും അടിക്കാനായിട്ട് നിൽക്കരുത്, അത് സഹിക്കാനായിട്ട് പറ്റില്ല ഞങ്ങൾക്ക്, കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ, ഇനി പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പ്രീതിയാണെങ്കിൽ ഏതോ സ്വപ്നലോകത്താ. പ്രീതിയാണെങ്കിൽ തൻ്റെ കൈ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കയ്യിൽ ഒരു മുറിവുണ്ടല്ലോ, ആ മുറിവിൽ നമ്മുടെ ആകാശ് മരുന്ന് വെച്ച് കൊടുത്ത കാര്യങ്ങൾ മുഴുവനും ആലോചിക്കുകയാണ് പ്രീതി. അങ്ങനെ പ്രീതി ആലോചിച്ച് ആ പ്രണയത്തിലേക്ക് ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ പ്രീതിയുടെ ആ ഇരിപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി, ഏതോ ഒരു സ്വപ്നലോകത്താണെന്ന്. അങ്ങനെ ശ്രുതി അങ്ങോട്ട് ചെന്ന് പ്രീതിയോട്, ചേച്ചി, എന്താ ചേച്ചി ആകാശ് സാറിനെ സ്വപ്നം കണ്ടിരിക്കുകയാണല്ലേ, ഒന്ന് പോടി ഇവിടുന്ന്. അയ്യോടാ, ഓ ദേ ആകാശ് സാറിൻ്റെ തന്ന മരുന്നും വെച്ച് കയ്യിൽ ആ മുറിവും കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നല്ലേ. ആ എന്താണാവോ ഇനി ആകാശ് സാറിനോട് പറയാനുള്ളത്? എന്താണെങ്കിലും നമ്മളോട് ഉത്തരവ് തന്നാൽ മതി കേട്ടോ, നമ്മൾ പോയി പറഞ്ഞോളാം.
നീ എന്താ ശ്രുതി എന്നെ കളിയാക്കിയാണോ? ഏയ്, ഞാൻ കളിയാക്കിയെന്നല്ലേ. എന്നാലും എൻ്റെ പൊന്നു ചേച്ചി, ആകാശ് സാറിന് ഒരപകടം പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയുടെ ഒരു പരക്കം പാച്ചിലേ, ഹോ, അത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. അത് പിന്നെ അങ്ങനെയല്ലേ ശ്രുതി, നമുക്ക് വേണ്ടി ഒരാൾ മരിക്കാനായിട്ട് തുനിയുന്നു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അതെങ്ങനെയാണ് സഹിക്കാനായിട്ട് പറ്റുന്നത്? അതുകൊണ്ടല്ലേ ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നത്. ഓ, അത് ശരി, അപ്പോൾ അതുകൊണ്ടാണല്ലേ ഓടിച്ചെന്നത്. ഞാൻ വിചാരിച്ചു, നീ എന്ത് വിചാരിച്ചു? അല്ല, ആകാശ് സാറിനോട് ഇത്ര ഇഷ്ടമുണ്ടായിരുന്നു, എന്നിട്ട് ഇവിടെ കിടന്ന് എന്തായിരുന്നു ഗമയടിക്കല്? എനിക്ക് ആകാശ് സാറിനെ കാണണ്ട, മിണ്ടണ്ട, പറയണ്ട എന്നൊക്കെ പറഞ്ഞ ആള് ഇപ്പോഴല്ലേ ഞാൻ നേരിട്ട് കാണുന്നത്. ഹാ, എന്നാലും ആ കടലമിഠായി, ഇനി ആ കടലമിഠായി എന്തെല്ലാമാണ് ഒപ്പിച്ചു കൂട്ടിയതെന്ന് ആർക്കറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് വേണ്ട ശ്രുതി, ഇനി അശ്വിൻ സാറിനെ കടലമിഠായി എന്നൊന്നും വിളിക്കരുത്. ആഹാ, കൊള്ളാലോ, അപ്പം നിങ്ങളൊന്നായി. അല്ലെങ്കിൽ ശരിയാണല്ലോ, നിങ്ങളിപ്പോൾ സ്വന്തക്കാരാണല്ലോ, അപ്പം പിന്നെ നമ്മളെല്ലാം പുറത്ത്. ഏയ്, അങ്ങനെയല്ല ശ്രുതി ഞാൻ പറഞ്ഞത്. നീ അശ്വിൻ സാറിനെ അങ്ങനെ വിളിക്കരുത്. കാരണം അദ്ദേഹം എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നല്ല മനുഷ്യനുണ്ട്. അതെനിക്ക് ഇന്നത്തോണ്ട് മനസ്സിലായ കാര്യമാണ് ശ്രുതി. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആ ചേച്ചി ആ പറഞ്ഞ കാര്യം ശരി തന്നെയാണ്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആ, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയാണ് ശ്രുതി കാര്യങ്ങളെല്ലാം. അശ്വിൻ സാറ് നല്ല ആൾ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നല്ല മനുഷ്യനുണ്ട്. അതുകൊണ്ട് ചേച്ചി ഇനി ഈ കാര്യത്തിൽ ചേച്ചി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അശ്വിൻ സാറ് എന്താണെങ്കിലും നോക്കിക്കോളും. വീട്ടിലെ കാര്യം അശ്വിൻ സാറ് ഏറ്റിട്ടുണ്ടാവുന്നേ, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. ആ, എനിക്കിനി ടെൻഷനൊന്നുമില്ല, ഞാനെന്തിനാ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്നത്, അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ശ്രുതിക്കും ഭയങ്കര സമാധാനം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് മനോരമയുടെ വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരച്ഛനും അമ്മയും മകളുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മനോരമയാണെങ്കിൽ അവർക്ക് ചായ എല്ലാം എടുത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ വന്നല്ലോ, അതന്നെ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം. അല്ല, ഞങ്ങളിവിടം വരെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ഇവിടെ കയറിയെന്ന് മാത്രമേ ഉള്ളൂ, എന്തെങ്കിലും ബുദ്ധിമുട്ടായോ? ഏയ്, അങ്ങനെയൊന്നുമില്ല, എന്ത് ബുദ്ധിമുട്ട്, നിങ്ങളെ കണ്ടതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമാണ്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണുള്ളത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എവിടെ ആകാശ് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ട്, വിളിക്കാം, ആകാശിനെ വിളിക്കാം. അല്ല, അതിനു മുമ്പേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ മനോരമയുടെ ഭർത്താവ് പറയണ, അല്ല അവള് പറഞ്ഞത്, അല്ല ആകാശും ഈ കുട്ടിയും കൂടി തമ്മിൽ സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ ആ സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ അതെ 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 അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതേ. അങ്ങനെ ആകാശും അതേപോലെ തന്നെ അശ്വിനിയും കൂടി അങ്ങോട്ട് വരികയാണ്. അപ്പം ഇവരൊക്കെ ആരാണമ്മേ? മോനെ ഇതാണ് എന്നാണെന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാണ് ഇവരുടെ ഒറ്റ മകളായ എന്നും പറഞ്ഞുകൊണ്ട് ഈ പെണ്ണിൻ്റെയും പേരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. മോന് ഇഷ്ടമായോ? അല്ല, കുട്ടി നല്ല കുട്ടിയാണല്ലോ, കണ്ടോ എൻ്റെ മോൻ ഇഷ്ടമായി. ഇനി ഇതിൽ കൂടുതൽ എന്ത് ടെൻഷൻ അടിക്കാനാണ്, ഒരു ടെൻഷൻ്റെ ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക്, അല്ല അമ്മ എന്താ അമ്മേ, അമ്മ എന്താ ഉദ്ദേശിച്ചത്? ആ മോനെ നിങ്ങൾ രണ്ടുപേരുടെയും കല്യാണക്കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. കല്യാണക്കാരിയോ? എന്ത് കല്യാണക്കാര്യം? ദേ ഓപ്പണായിട്ട് ഞാനൊരു കാര്യം തുറന്നു പറയാട്ടോ, എനിക്ക് ഈ കല്യാണത്തോട് ഒരു താല്പര്യമില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഞാനൊരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലാണ്. ആ കുട്ടിയുടെ പേര് പ്രീതി എന്നാണ്. ആ പിന്നെ അമ്മയ്ക്കറിയാം, ശ്രുതിയുടെ ചേച്ചി പ്രീതിയില്ലേ, ആ പ്രീതിയെ തന്നെയാണ് എനിക്കിഷ്ടം. ഞാനൊരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് പ്രീതിയെ തന്നെയായിരിക്കും കഴിക്കാനായിട്ട് പോകുന്നത്, അല്ലാതെ വേറൊരു ബന്ധത്തിനോടും എനിക്ക് യാതൊരു താല്പര്യമില്ല എന്നും പറയുകയാണ് എല്ലാവരുടെ മുന്നിൽ വെച്ച് ആകാശ്. ഇങ്ങനൊരു പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലിക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ വിരുന്ന് വന്ന അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. മനോരമയ്ക്കാണെങ്കിൽ കാലി സഹിക്കാനും പറ്റുന്നില്ല. മോനെ ആകാശേ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അമ്മേ, ഞാൻ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണ് അമ്മേ. എനിക്കൊരു കല്യാണം ഉണ്ടെങ്കിൽ അത് പ്രീതിയായിട്ട് മാത്രമായിരിക്കും, അല്ലാതെ വേറൊരു കല്യാണത്തിനോടും എനിക്ക് യാതൊരു താല്പര്യമില്ല. അതിനമ്മ നോക്കേം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് അവിടുന്ന് പോവുകയാണ്. മനോരമയാണെങ്കിൽ ആകെ തമ്പിട്ടൊരവസ്ഥയിൽ പിന്നീട് കാണിക്കുന്ന നമ്മുടെ പ്രീതിയാണ്. അവ പ്രീതി ഇതേപോലെ തന്നെ സ്വപ്നലോകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി വന്നിട്ട് ഹലോ ചേച്ചി എന്നിട്ടും പ്രീതി അവിടെ കേൾക്കുന്നില്ല. എൻ്റെ പൊന്നെ, എന്ത് സ്വപ്നമാണ്, എന്തൊക്കെയാണ് സ്വപ്നത്തിൽ കാണുന്നത്? എന്താ എന്താ ശ്രുതി, നീ എന്താ പറഞ്ഞത്? അല്ല, സ്വപ്നം കളറാണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നേ. ഒന്ന് പോടി, ഞാൻ സ്വപ്നം കാണുമായിരുന്നെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഓ, ആരും പറയണ്ടേ, കണ്ടാൽ ആർക്കും മനസ്സിലാവും സ്വപ്നലോകത്തായിരുന്നുവെന്ന്. എന്താ ചേച്ചി ഇത്രയ്ക്കിങ്ങനെ സ്വപ്നം കാണാനൊന്നും? ഒന്ന് പോടി, ഞാനൊന്നും സ്വപ്നം കണ്ടല്ല. കണ്ടോ കണ്ടോ, അതിനിപ്പോൾ ഇവിടെ ആരും തടസ്സം പറഞ്ഞില്ലല്ലോ ചേച്ചി. ചേച്ചി ഇഷ്ടം പോലെ സ്വപ്നം കണ്ടോ, അതിനുള്ള അവസരമാണല്ലോ, അതിനുള്ള ഫ്രീഡം ആണല്ലോ ഇപ്പം ചേച്ചിക്ക് കിട്ടിയിരിക്കുന്നത്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അമ്മായി വന്നിട്ട്, എടീ എനിക്ക് ഭയങ്കര തൊണ്ടവേദന. എന്തു പറ്റി അമ്മായി, എന്താ പെട്ടെന്ന് തൊണ്ടവേദന വരാനുള്ള കാരണം? അതെ, ആ ശ്യാമോൻ കുറേ ഐസ്ക്രീം കൊണ്ടുവന്നായിരുന്നില്ലേ, നിങ്ങൾ ആരെയും കാണാത്തത് കൊണ്ട് ഐസ്ക്രീം മുഴുവനും ഞാൻ കഴിച്ചു. ഇപ്പോൾ ദേ തൊണ്ടവേദന കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നല്ല കാര്യമായി, ഞങ്ങളെല്ലാവരുടെയും കൊതിയാണ്. ശ്രുതി ഒന്ന് മിണ്ടാതിരിക്കുക. ഓ പിന്നെ നിങ്ങൾ എവിടെ പോയി കിടക്കുകയായിരുന്നു? ഇന്നലെ നിങ്ങൾ വന്നൂല, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ പോയി കിടക്കുമായിരുന്നു? പക്ഷേ ശ്രുതിയും പ്രീതിയും അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ല. അപ്പോൾ പെട്ടെന്നാണ് നമ്മുടെ ശ്രുതിക്ക് ആ ഒരു മണം കിട്ടുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കണ, എന്തമ്മായി അമ്മായി അടുത്ത് വന്നപ്പോൾ ഒരു പ്രത്യേക മണം? അതോ ശ്യാമോൻ തന്ന മരുന്നാണ്, ആ മരുന്ന് പുരട്ടുമ്പോൾ പെട്ടെന്ന് പൊയ്ക്കോളൂന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ആ മരുന്ന് കുറച്ചെടുത്ത് പുരട്ടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മായി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പ്രീതിയാണെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷേ പ്രീതി ശ്യാം സാറ് തന്റെ കയ്യിൽ മരുന്ന് പരട്ടി കൊടുത്ത കാര്യങ്ങൾ ആലോചിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ എന്നാലും ഈ ശ്യാമോൻ കൊണ്ടുവന്ന മരുന്ന് എന്നാരോ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് നമ്മുടെ ശ്രുതി. ഇനി ശ്യാമിന്റെ കള്ളത്തരം കണ്ടുപിടിക്കോ? അവിടുത്തെ ശ്യാമും ഇവിടുത്തെ ശ്യാമും ഒന്നാണെന്ന് ശ്രുതിക്ക് മനസ്സിലാവോ എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡും എല്ലാവരും കാണാൻ കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.